എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് അടിപൊളിയായിട്ടുള്ള പേളിൻ്റെ മാലകൾ വന്നിട്ടുണ്ട്. 6 പിടി ലെങ്ത്തിലുള്ള മാലകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൈച്ചെയിനുകളും നെക്ലസുകളും വളകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന ഒരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ല, നല്ല ഡ്രോപ്സ് ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. നല്ല സ്റ്റഡായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റും വന്നിട്ടുണ്ട് 430 കേട്ടോ റേറ്റ് വന്നേക്കണത്. അത്യാവശ്യം സൈസിലാണ്, സ്റ്റോൺ വർക്കും അടിപൊളിയാണ്, പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്, റേറ്റും കുറവാണ് കേട്ടോ. 480 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്? റേറ്റ് വന്നേക്കണത് 120 ആണ്. അത്യാവശ്യം കട്ടിയുള്ള വളയാണ് കേട്ടോ, നല്ല കനമുള്ള ടൈപ്പ് വളയാണ് വന്നേക്കണത്. നല്ല ഉരുളൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ, അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കോ അങ്ങനെയൊന്നല്ല വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ്. കമ്മൽ സെറ്റായിട്ട് വന്നിട്ടില്ല കേട്ടോ, പക്ഷേ റേറ്റ് കുറവാണ്. 480 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ.
വന്നേക്കണത്.
ഇതുപോലത്തെ 6 പിടി ലെങ്ത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. പേളൊക്കെ ഇടകലർന്ന് ക്രിസ്റ്റലൊക്കെ ഇടകലർന്ന് വരുന്ന മോഡലാണ്. നമ്മൾ മൾട്ടി കളർ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. റേറ്റ് 280 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ.
മോഡൽ വന്നേക്കണത്.
ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്ത് 3-4 മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് സെയിം 280 തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയ്യുമ്പോൾ സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്, പക്ഷേ ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 280 കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിളായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 280 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് 280 ആണ്. നമുക്ക് 6 പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റോൺ വർക്കിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് 180 കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് 180 സെയിം ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ റൂബിയാണ് കേട്ടോ. 3 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാൻ വേണ്ടി. റേറ്റ് സെയിം 180 കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല രീതിയിൽ ചോദിക്കണ ഒരു അടിപൊളി മോഡലാണ്. നമ്മുടെ ഇപ്പോഴാണ് കേട്ടോ കുറേ നാളുകൾക്ക് ശേഷം സ്റ്റോക്കിൽ വന്നേക്കണത്. 24ലും 26ലാണ് കേട്ടോ വന്നിട്ടുള്ളൂ. ബാക്കി സൈസുകളിലൊന്നും നമ്മുടെ കയ്യിൽ വന്നിട്ടില്ല. റേറ്റ് വന്നേക്കണത് 55 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ പേളിൻ്റെ മാലകൾ ഇട്ടില്ലേ കളർഫുള്ളായിട്ടുള്ളത്, അതിനൊക്കെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 200 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ തടവള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 240 കേട്ടോ റേറ്റ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും ഇതുപോലത്തെ ലോക്കറ്റ് ഇടുമ്പോൾ അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വരുന്നത്.
ഏതാണ് ലോക്കറ്റ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. റേറ്റ് സെയിം 240 ആണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ്, നല്ല ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റേറ്റ് വന്നേക്കണത് 240 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ്. റേറ്റ് സെയിം 240 ആണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് വന്നേക്കണത്. ലോക്കറ്റ് നമുക്ക് മാറും കേട്ടോ. അപ്പോൾ മാക്സിമം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ക്യൂട്ടായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. റേറ്റ് സെയിം 240 ആണ് കേട്ടോ വന്നേക്കണത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണുക. അതുപോലെ തന്നെ ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യേണ്ട നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.